പതിനാറ് വയസ്സ് തൊട്ട് ദൈവീയ ദർശനം പോലെ കൃഷ്ണനെയും ഗുരുവായൂരപ്പനെയൊക്കെ ഞാനിങ്ങനെ ദർശനം രണ്ടും മൂന്നും കൊല്ലത്തിലൊക്കെ കണ്ടോണ്ടിരുന്ന ആളാ.
ആ ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞില്ലേ
നിങ്ങൾ വിശ്വസിക്കുന്നില്ല, മഴ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള പവറുണ്ട്.
അനുജയ്ക്ക്? എന്റെ കൊടുകൈ, അത് ഭയങ്കര സംഭവമല്ലോ.
അത് നിങ്ങൾ വിശ്വസിച്ചോന്ന് എനിക്കറിയില്ല.
കാര്യം ഏ എനിക്ക്
സംസാരിച്ചത് അനുജയാണ്. അനുജ പറയുന്ന കാര്യങ്ങൾ തള്ളിക്കളയേണ്ടതാണോ അല്ലയോ എന്നുള്ളത് കാലം തെളിയിക്കേണ്ടതാണ്, അല്ലെങ്കിൽ കണ്ടു തന്നെ അറിയേണ്ടതാണ്. മഴ പെയ്യുന്നതിനെ കുറിച്ചും മഴ നിർത്തുന്നതിനെ കുറിച്ചും സൂര്യനെ കുറിച്ചുമുള്ള അത്ഭുത സിദ്ധികളെ കുറിച്ചാണ് അനുജ സംസാരിക്കുന്നത്.
ആ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ടിരിക്കുക.
വിശ്വല്ലോ അവന്മാർ പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചു, ഇപ്പോഴും ഉപയോഗിച്ചോണ്ടിരിക്കുവാണോ? ആണ്. ഇപ്പൊ എങ്ങനെ ശരീരത്തിന് വിറയലെല്ലാം വരുമോ?
അതായത് ഈ നെഗറ്റീവ് എനർജി ബോഡിയിലേക്ക് വരുമ്പോൾ ബോഡി വൈബ്രേറ്റ് ചെയ്യും.
ആ എന്താ തോന്നുന്നേ? വൈബ്രേറ്റ് ചെയ്യോ?
ആ ആ കൈ വിറയ്ക്കാറുണ്ട്.
എങ്ങനെ വിറയ്ക്കും ഇങ്ങനെ കിടന്ന്?
നമ്മൾ ഇന്ന് വിറച്ചില്ല, ആ ഇന്നലെ വിറച്ചായിരുന്നു.
ഇന്ന് വിറച്ചായിരുന്നോ? ഇന്നലെ വിറച്ചായിരുന്നോ? എപ്പോ, ഏത് സമയത്ത്, എത്ര മണിക്ക്,
അതായത് വൈകുന്നേരം, അതായത് ഒരു ഏഴരയ്ക്ക് ഏഴരയ്ക്ക് എട്ട് മണിക്കകത്ത്. അതായത് ചില ഇത് ഇങ്ങനെ ഇങ്ങനെ ബോഡി വിറയ്ക്കും.
എങ്ങനെ വിറയ്ക്കുന്ന രീതി കാണിച്ചു തന്നെ? അപ്പൊ അവന്മാരെ ഉപയോഗ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുക.
അത് മാത്രം എൻ്റെ കുഞ്ഞിൻ്റെ കാലിങ്ങനെ വിറയ്ക്കാ.
അനുജ പറയുന്ന അനുസരിച്ചാണെങ്കിൽ അനുജയ്ക്കുള്ള അത്ഭുത സിദ്ധി അല്ലെങ്കിൽ അനുജയുടെ തലച്ചോറിനകത്തുള്ള അറിവുകളെല്ലാം പകർന്നെടുക്കാൻ അല്ലെങ്കിൽ കവർന്നെടുക്കാൻ ഒരു സംഘം ആൾക്കാർ ശ്രമിക്കുകയാണ്. അവരതിന് ശ്രമിക്കുമ്പോൾ ഒരു നെഗറ്റീവ് എനർജി അനുജയ്ക്ക് ലഭിക്കും. ആ നെഗറ്റീവ് എനർജിയുടെ ഫലമായിട്ട് അനുജയുടെ ശരീരം വിറയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ അനുജയുടെ മകന്റെ കാലുകൾ വിറയ്ക്കാറുണ്ട് എന്നെല്ലാമാണ്. ഇങ്ങനെ അനുജയുടെ കഴിവുകൾ പകർന്നെടുക്കാൻ ശ്രമിക്കുമ്പോൾ അനുജയുടെ തലയ്ക്ക് പിറകിലായിട്ട് ഒരു നീര് വെക്കാറുണ്ട്. അങ്ങനെ ആ നീര് ഇപ്പോൾ ഉണ്ടോ എന്ന് അവതാരകൻ ചോദിക്കുമ്പോൾ നിലവിലില്ല, അത് ഞാൻ ഐസ് ക്യൂബ് ഒക്കെ വെച്ചിട്ട് മാറ്റി ചികിത്സിച്ച് ഭേദമാക്കി, പക്ഷെ അങ്ങനെ ഉണ്ടാകാറുണ്ട് എന്നാണ് അനുജ അവകാശപ്പെടുന്നത്.
ഇപ്പൊ ഞാൻ നിങ്ങളത് വിശ്വസിക്കുമെന്ന് എനിക്കറിയില്ല.
വിശ്വസിക്കും, ഞാൻ വിശ്വസിക്കും.
ആ വിശ്വസിക്കുമെന്ന് അറിഞ്ഞൂടാ.
നിഷ്കളങ്ക ചിരിയല്ല, വിശ്വസിച്ചിരിക്കും.
അതായത് രണ്ടായിരത്തി പതിനെട്ടില് പ്രളയം ഉണ്ടായല്ലോ സാർ.
ഉം
അതിനുശേഷം നമ്മൾ വ്യാപകമായ രീതിയിൽ കാലാവസ്ഥ വ്യതിയാനമൊക്കെ വന്നപ്പോൾ പലരും പറഞ്ഞ്, കാലാവസ്ഥ പ്രവചകർ പറഞ്ഞ് ഒരാഴ്ച മഴ നിൽക്കും. അങ്ങനെ ഇവർ പറയണതെല്ലാം പൊളിഞ്ഞുകൊണ്ടിരുന്നു. അല്ലെ, അങ്ങനെ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ആയി. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് അപ്പം ഞാൻ ചോദിക്കട്ടെ, കാലാവസ്ഥ പര പ്രവചകർ ഒരാഴ്ച മഴ നിൽക്കും, ഒരാഴ്ച മഴ നിൽക്കും, ഒരാഴ്ച, ഒറ്റ ദിവസം കൊണ്ടാണ് എല്ലാ മഴ സ്റ്റോപ്പ് ആയിക്കൊണ്ടിരിക്കുന്നത്.
ഉം ആണ്.
ആണോ അല്ലേ?
അപ്പൊ അത് അതിന്റെ അനുജയുടെ റോൾ എന്തുവാ?
ആ അതിൻ്റെ റോളെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങൾ വിശ്വസിക്കുന്നില്ല, മഴ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള പവറുണ്ട്.
ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞില്ലേ അനുജയ്ക്ക്? എന്റെ കൊടുകൈ.
അനുജ പറയുന്ന അനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയ സമയത്തെല്ലാം കാലാവസ്ഥ നിരീക്ഷകർ പറഞ്ഞിരുന്നത് മഴ ഒരാഴ്ച കൂടെ നിൽക്കും, അല്ലെങ്കിൽ ഒന്നര ആഴ്ച കൂടെ മുമ്പോട്ട് പോകും എന്നെല്ലാമാണ്. പക്ഷെ ഒരൊറ്റ ദിവസം കൊണ്ടാണ് പെട്ടെന്ന് ആ മഴയെല്ലാം നിർത്തിയത്, അല്ലെങ്കിൽ ആ മഴയെല്ലാം നിലച്ചത്. അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം മഴ നിർത്താനുള്ള കഴിവ് അനുജയ്ക്കുണ്ട് എന്നാണ് അനുജ പറയുന്നത്. നിങ്ങളിത് കേട്ടാൽ വിശ്വസിക്കുമോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. പക്ഷെ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. സ്പിരിച്വൽ രീതിയിൽ നല്ല ഹൈപ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ നല്ല ടോപ്പിൽ നിൽക്കുന്ന ഒരാളാണ് താൻ എന്നാണ് അനുജ അവകാശപ്പെടുന്നത്. കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നിയേക്കാം അല്ലെ? സയൻസിനെ മുൻനിർത്തി സംസാരിക്കുകയാണെങ്കിൽ മഴ പെയ്യിക്കാനോ മഴ നിർത്താനോ ഉള്ള ഒരു കഴിവ് ഒരു സാധാരണ മനുഷ്യൻ ഉണ്ടാവുമെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ കഥകളിലും പഴയ സിനിമകളിലും ഒക്കെ നമ്മൾ കണ്ടിരിക്കുന്നത് പോലെ മഴ പെയ്യിക്കാനും അല്ലെങ്കിൽ പാട്ടുപാടി മഴ പെയ്യിക്കാനും വരെ കഴിവുള്ള ആൾക്കാർ ജീവിച്ചിരുന്ന നാടാണല്ലോ ഇത്. അപ്പോൾ അനുജനെ പോലെയുള്ള ഒരാൾക്ക് മഴ നിർത്തിക്കാനുള്ള കഴിവുണ്ട് എന്ന് പറയുന്നത് അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മഴ പെയ്യിക്കാനും മഴ നിർത്തിക്കാനും മാത്രമല്ല അനുജയ്ക്കുള്ള കഴിവ്, മറ്റു കുറെ കഴിവുകളും കൂടെയുണ്ട്. നോക്കാം.
തലച്ചോറിനകത്ത് നമ്മളിപ്പം സൂര്യനില്ലെന്ന് വെച്ചോ, സൂര്യൻ ഇങ്ങനെ മങ്ങി, സൂര്യൻ വരൂല.
ആ നോക്കി കഴിഞ്ഞാൽ സൂര്യൻ സൂര്യൻ വരുമോ?
നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്ത് ജപിച്ച് സൂര്യനെ അവിടെ കൊണ്ടുവരാനുള്ള പവറുണ്ട്.
അനുജയ്ക്ക് പവർ ഉണ്ടെന്നല്ലേ പറയുന്നേ?
യെസ്, ഇത് ഇവര് എന്താണെന്നറിയാ, ഡിഫറെന്റ് ആയിട്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സ്പിരിച്വലി.
അത് പണ. ആ ഉം ഉം ഉം
ഈ കാര്യങ്ങളൊന്നും പബ്ലിസിറ്റി ആക്കാൻ എനിക്ക് താല്പര്യം ഇല്ലാത്തത് കൊണ്ട്, കച്ചവടം ആക്കാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്ത്, അതായത് ചെയ്യണ തെറാപ്പിയിൽ മാത്രം ഫോക്കസ് ചെയ്ത് കുഞ്ഞുങ്ങൾക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഉണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞ് ഇങ്ങനെയുള്ള കഴിവുള്ള ഈ തലച്ചോറ് ഒരു കഴിവില്ലാത്തമാര് ചോർത്തി എടുത്തോണ്ടിരിക്കും. അതല്ലേ രത്നം ചുരുക്കം അതല്ലേ?
ഇവ ഇവ അവർക്ക് കഴിവില്ലെന്നല്ല, അവർക്ക് ഓവർ ബുദ്ധിയാ.
അല്ലേ? അല്ല, ഈ ഒരു സംഭവം അവന്മാർ കാണത്തില്ലല്ലോ.
ഇല്ല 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 അല്ല,
മഴ പെയ്ത് നിർത്താൻ, സൂര്യനെ പൊക്കിക്കൊണ്ടുവരാൻ, അതൊന്നും അവന്മാർ കാണത്തില്ല. പിന്നെ വേറെന്ത് കഴിവുണ്ട്?
മഴയെ മാത്രമല്ല സൂര്യനെ പോലും നിയന്ത്രിക്കാനുള്ള കഴിവ് എനിക്കുണ്ട് എന്നാണ് അനുജ പറയുന്നത്. ഒരു സുപ്രഭാതത്തിൽ സൂര്യൻ ഇല്ലാതായാൽ അല്ലെങ്കിൽ സൂര്യന്റെ വെളിച്ചം ഇല്ലാതായാൽ അതിനെ നിയന്ത്രിക്കാൻ പോലും അനുജയ്ക്ക് കഴിയുമെന്നാണ് അവകാശപ്പെടുന്നത്. ഇങ്ങനെയൊക്കെ ഒരു സാധാരണ സ്ത്രീക്ക് പറ്റുമോ എന്ന് എന്നെ പോലെയുള്ള ആൾക്കാർക്ക് സംശയം തോന്നിയേക്കാം. എങ്കിലും അനുജ അവകാശപ്പെടുന്നത് ഇതെല്ലാം സ്പിരിച്വലി നല്ല രീതിയിൽ നിൽക്കുന്ന ഒരാൾക്ക് സാധിക്കും എന്ന് തന്നെയാണ്.
ആ ഹൺഡ്രഡ് പെർസെന്റാ.
ദൈവിക ശക്തിയുണ്ട്. ഏത് ദൈവം കയറിയേക്കുന്നേ?
അങ്ങനെ ദൈവമായിട്ടൊക്കെ അല്ല, സൂര്യഭവൻ അങ്ങനെയല്ല.
സൂര്യഭഗവാനാണോ?
പതിനാറ് വയസ്സ് തൊട്ട് ദൈവീയ ദർശനം പോലെ കൃഷ്ണനെയും ഗുരുവായൂരപ്പനെയൊക്കെ ഞാനിങ്ങനെ ദർശനം രണ്ട് മൂന്നും കൊല്ലത്തിലൊക്കെ കണ്ടോണ്ടിരുന്ന ആളാ.
ആ
ദർശനം അത് നാച്ചുറൽ സാധനം ബേസ് ചെയ്താണ് കണ്ടോണ്ടിരിക്കണത്.
നേരിട്ട് കണ്ടിട്ടുണ്ട്.
അതായത് നാച്ചുറൽ, അതായത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ കൃഷ്ണന്റെ ഒരു കഥ പറഞ്ഞുതരാം. കഥയല്ല, നടന്ന കാര്യം. ഡെയിലി ഞങ്ങള് ഞങ്ങളെ വീട്ടിൽ നിന്ന് കുടുംബത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കണ ഒരു പാറ വഴിയാണ്.
ആ
അപ്പം അതായത് ഞങ്ങൾ പാറയിൽ കൂടെ പോകുന്നു, അമ്മ കൂടെയുണ്ട്, പാറയുടെ സൈഡിൽ ഭയങ്കര ഒരു പ്രകാശം ഇങ്ങനെ നിൽക്കണം. അപ്പം ഞാനിങ്ങനെ പറഞ്ഞ്, അമ്മ അത് ചിലപ്പം നിധി എന്തെങ്കിലും ആയിരിക്കും, നിങ്ങൾ നോക്കിയിട്ട് വരാൻ പറഞ്ഞ്. എന്നിട്ട് ഞാൻ പാറപ്പുറത്ത് വന്ന് നിന്നപ്പോഴ് പട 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 എന്താ പറയണ ഇടിമിന്നൽ പട പട ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണം, നല്ല ഇടിമിന്നൽ. അങ്ങനെ ഞാൻ പാറയിൽ ഇങ്ങനെ നോക്കിയിരിക്കുക. നോക്കിയിരുന്നപ്പം കൃഷ്ണൻ, കൃഷ്ണന്റെ ഓടക്കുഴൽ നാദവും കൃഷ്ണനെ ഞാൻ കൃത്യമായിട്ട് കണ്ടു കണ്ടു എന്നിട്ട് ഇല്ല, അതായത് ഇത് കറക്റ്റായിട്ട് ഞാൻ കണ്ടതാ.
ഉം കണ്ട്. അത് സ്വപ്നമല്ലല്ലോ. ആ ഓടക്കയിലേക്ക് ഓടി മൈപ്പിയിലേക്ക് വെച്ച്
അപ്പോഴും ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഞങ്ങളെ നാട്ടിൻപുറത്തുകാരായതുകൊണ്ട് ഞങ്ങള് വീട്ടിലുള്ള ആൾക്കാർ ഇത് പറഞ്ഞ് വിശ്വസിക്കും.
ഏ
പക്ഷെ ഇല്ല സാർ, അതായത്
അപ്പുറത്തുള്ള രമേശ് മേലെ വേഷം കെട്ടി വന്നതാണോ? അല്ലല്ലോ, ഉറപ്പല്ല.
ദൈവത്തിൽ അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള ഒരു പോസിറ്റീവ് എനർജിയിൽ ഒരു ശക്തിയിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്കെല്ലാം ഇത് കേൾക്കുന്നത് ഒരു അത്ഭുതം തന്നെയായിരിക്കും അല്ലെ? ഇവിടെ അനുജ പറയുന്നതനുസരിച്ചാണെങ്കിൽ പതിനാറ് പതിനേഴ് വയസ്സിൽ തന്നെ അനുജയ്ക്ക് ഗുരുവായൂരപ്പനെയും കൃഷ്ണനെയും ഒക്കെ നേരിട്ട് കാണാനും കണ്ണന്റെ ഓടൽ കുഴൽ നാദം കേൾക്കാനും ഒക്കെ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട് എന്നാണ് അനുജ പറയുന്നതനുസരിച്ചാണെങ്കിൽ. ചെറുപ്പകാലത്ത് അനുജ ഒരു പാറപ്പുറത്ത് നിൽക്കുകയാണ്. ആ സമയത്ത് ഭയങ്കര ശബ്ദത്തോടു കൂടി ഒരു രൂപം പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അത് കൃഷ്ണനാണ്. കൃഷ്ണന്റെ ഓടക്കുഴൽ നാദം പോലും ആ സമയത്ത് താൻ കേട്ടു. അതുകൊണ്ട് പതിനാറ് പതിനേഴ് വയസ്സിൽ തന്നെ തന്റെ ഒരു സ്പിരിച്വൽ ലൈഫ് തുടങ്ങിയതാണ്. അങ്ങനെ തുടങ്ങിയത് കൊണ്ട് തന്നെ തന്റെ സ്പിരിച്വാലിറ്റിയുടെ ഫലം കൊണ്ട് തന്നെ മഴ നിർത്താനും സൂര്യനെ നിയന്ത്രിക്കാനുമുള്ള പലവിധ കഴിവുകൾ അനുജയ്ക്കുണ്ടെന്നാണ് അനുജ അവകാശപ്പെടുന്നത്. ദൈവത്തിൽ വിശ്വസിക്കുന്നവരും അല്ലെങ്കിൽ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ഏതൊക്കെയോ ഒരു ശക്തി, ഒരു എനർജിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരും ഉണ്ട് അല്ലെ?
അങ്ങനെ വിശ്വസിക്കുന്നവർക്ക് ഒരു സാധാരണ മനുഷ്യ സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു സാധാരണ വ്യക്തിക്ക് ദൈവങ്ങളെ പോലെ മഴ നിർത്താനും സൂര്യനെ പോലും നിയന്ത്രിക്കാനുള്ള കഴിവ് കിട്ടുമോ എന്നുള്ള സംശയം സ്വാഭാവികമാണ്. പക്ഷെ ദൈവത്തെയോ അല്ലെങ്കിൽ യാതൊരു രീതിയിലുള്ള ശക്തിയിലോ വിശ്വസിക്കാത്ത അന്ധവിശ്വാസികൾക്ക് ഇത് അപ്പാടെ തന്നെ തള്ളിക്കളയാൻ യാതൊരുവിധ മടിയും ഉണ്ടാവുകയില്ല. ഈ പറയുന്നത് സത്യമാണോ അല്ലെങ്കിൽ കള്ളമാണോ അല്ലെങ്കിൽ ആ സ്ത്രീയുടെ വെറും ഒരു തോന്നലാണോ എന്ന് ജഡ്ജ് ചെയ്യേണ്ടത് അവനവൻ തന്നെയാണ്. നമ്മുടെ വിശ്വാസങ്ങളെ മുൻനിർത്തി, നമ്മുടെ അനുഭവങ്ങളെ മുൻനിർത്തി, നമ്മുടെ പ്രാർത്ഥനകളെ മുൻനിർത്തി നമുക്ക് ചിന്തിച്ചു നോക്കുമ്പോൾ ഇതിന്റെ എല്ലാം ഒരു ഉത്തരം കിട്ടും. പക്ഷെ സയൻസ് എന്ന ഒരു വസ്തുതനെ മുന്നിൽ നിർത്തി സംസാരിച്ചാൽ അനുജ പറയുന്നതിനോട് ഒന്നും യോജിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു മനുഷ്യന് തന്റെ കഴിവ് ഉപയോഗിച്ച് സൂര്യനെയോ മഴയെയോ വെള്ളത്തിനെയോ ഒന്നും നിയന്ത്രിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുകയാണെങ്കിൽ എത്രയെത്ര ജീവനുകളും അല്ലെങ്കിൽ എത്രയെത്ര മഴക്കെടുതികളും ഈ ലോകത്തു നിന്ന് മാറിപ്പോയേനെ അല്ലെ? ഇതൊന്നും മനുഷ്യന്റെ കൈകളിൽ ഒതുങ്ങുന്നതല്ല, പ്രകൃതിയുടെ നിയമത്തിനനുസരിച്ച് മുമ്പോട്ട് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതൊന്നും മുൻകൂട്ടി കാണാൻ പറ്റാത്ത മഴയോ മണ്ണിടിച്ചിലോ പോലുള്ള നാച്ചുറൽ കലാമിറ്റീസിൽ പല ജീവനുകളും കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത് അല്ലെ? അനുജ പറയുന്നത് എനിക്ക് ഇങ്ങനെയുള്ള കഴിവുകളെല്ലാം ഉണ്ട്, ഇത് നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പറയുന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു സംഘം ആൾക്കാർ എന്റെ ഈ തലച്ചോറും എന്റെ ഈ കഴിവുകളും എന്നിൽ നിന്നും പറിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ്. അവർ എനിക്ക് ഇതിനു മുമ്പ് ഏഴ് ആക്സിഡന്റുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏഴ് ആക്സിഡന്റുകളിൽ നിന്നും ഞാൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇനി എട്ടാമതൊരു ആക്സിഡന്റ് ഉണ്ടാക്കുമോ എന്ന് എനിക്ക് പേടിയാണ്. അതുകൊണ്ട് ഞാൻ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ മാത്രമേ നിൽക്കാറുള്ളൂ, ഒറ്റയ്ക്ക് ഒരിക്കലും ഞാൻ സഞ്ചരിക്കാറില്ല എന്നാണ്. അനുജനെ ഇങ്ങനെ ചതിക്കാൻ ശ്രമിക്കുന്ന ആ സംഘത്തിന്റെ പ്രവൃത്തി കാരണം അല്ലെങ്കിൽ ആ നെഗറ്റീവ് എനർജി കാരണം വീട്ടിലേക്ക് വരുന്ന പണമെല്ലാം ഹോസ്പിറ്റലിൽ കൊണ്ട് ചെലവഴിക്കാനേ അനുജനെ കൊണ്ട് ഒക്കാറുള്ളൂ. അനുജയ്ക്കും അനുജയുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും തന്നെ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം ഈ നെഗറ്റീവ് എനർജി കാരണം ഉണ്ടാകുന്നുണ്ട്. സോ അതുകൊണ്ട് എന്റെ കഴിവുകളൊന്നും വിൽക്കാനോ അല്ലെങ്കിൽ എന്റെ കഴിവുകളൊന്നും ഫേമസ് ആക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ പോലും ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുക്കാനുണ്ടായ സാഹചര്യം എന്നെ അപകടപ്പെടുത്തുമോ എന്നുള്ള ഭയമാണ് എന്നാണ് അനുജ പറയുന്നത്. ഇതിനെ ജഡ്ജ് ചെയ്യാൻ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ വിശ്വാസങ്ങളും നമ്മുടെ അനുഭവങ്ങളും വെച്ച് മാത്രം ചിന്തിക്കേണ്ടതാണ്. പറഞ്ഞ കാര്യങ്ങൾ വിശ്വസിക്കേണ്ടതും അവിശ്വസിക്കേണ്ടതും വ്യക്തിനിഷ്ഠമാണ്. ഒരു വ്യക്തിയുടെ അനുഭവവും വിശ്വാസവും വെച്ച് മാത്രമേ ഇതിനെ വിലയിരുത്താൻ സാധിക്കുകയുള്ളൂ. പക്ഷെ സയൻസിനെ വെച്ച് വിലയിരുത്തുമ്പോൾ ഈ പറഞ്ഞതെല്ലാം നടക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ്. ഇങ്ങനെയുള്ള നാച്ചുറൽ കലാമിറ്റീസോ മഴയോ സൂര്യനോ ഒന്നും മനുഷ്യന്റെ കൈകളിൽ നിയന്ത്രിതമാണെന്ന് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഞാനിപ്പോൾ പങ്കുവച്ചത് എന്റെ മാത്രം കാഴ്ചപ്പാടുകളാണ്. ഞാൻ സംസാരിച്ചത് സയൻസിനെ മുൻനിർത്തിയുള്ള എന്റെ മാത്രം അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് അനുജ പങ്കുവച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് ബോക്സിൽ. Thank you.